Low budget വാഹനങ്ങൾക്ക് മാത്രമായിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം Low budget വാഹനങ്ങൾ മാത്രമായിട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ടു ലാക്കിൻ്റെ എബോ, ഏകദേശം ത്രീ ലാക്കിൻ്റെ എബോ ഉള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഏകദേശം two lakh to two fifty റേഞ്ചിൽ വരുന്ന ഒരുപാട് ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മാക്സിമം ഡൗൺ പേയ്മെൻ്റ് ഒക്കെ കുറച്ചിട്ട് ഫിനാൻസ് കാര്യങ്ങളെല്ലാം എടുക്കാൻ പറ്റിയ വാഹനങ്ങൾ ഡീറ്റെയിൽസ് ആണ്. കാർലെറ്റിൻ്റെ മറ്റു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനീസ്. ലൊക്കേഷൻ വരുന്നത് Malappuram ജില്ലയിലെ മക്കരപ്പറമ്പാണ്. മക്കരപ്പറമ്പ് രണ്ട് കിലോമീറ്റർ ഉള്ളോട്ടായിട്ട് Vellattuparamba എന്നുള്ള വിജനമായ കുന്നും പ്രദേശത്ത് നമ്മളെ SHOWROOM ലൊക്കേറ്റ് ചെയ്യുന്നത്. ഈ കിടക്കുന്ന വാഹനങ്ങളെല്ലാം ഏകദേശം ഒരു two lakh to two fifty range വരുന്ന വാഹനങ്ങൾ മാത്രമാണ് ഈ ഒരു യാർഡിനകത്ത് നിറച്ചിട്ടുള്ളത്. മാനുവൽ വാഹനങ്ങളാണ് കൂടുതലായിട്ടും വരുന്നത്. അതിനകത്ത് തന്നെ Alto K ten, Alto Kwid, Eon തുടങ്ങിയിട്ടുള്ള എല്ലാവിധ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലോ ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങളും ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നേരെ ഏതൊക്കെയാണ് ഇവിടെ കിടക്കുന്ന വാഹനങ്ങൾ നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും ചെറിയ വാഹനത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി ഏഴ് മോഡൽ അൾട്ടോ ആണ് നമുക്ക് ആദ്യമായിട്ട് കാണിക്കാനുള്ളത്. എൽ എക്സ് എന്നുള്ള വരുന്ന വാഹനമാണ്. വൺ ലാക്ക് കിലോമീറ്റർ ഓടിയുള്ള അൻപത്തിയെട്ട് തലശ്ശേരി രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. A C power steering working കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണിത്. ഒരു ടു വീലറിന് ഫോർ വീലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഇതിനകത്ത് പേപ്പർ വാലിഡിറ്റിയും കൂടി ഉള്ളൊരു വാഹനം കൂടിയാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. അടുത്ത റിന്യൂവൽ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് ശേഷമായിരിക്കും. ടയർ കണ്ടീഷനും അത്യാവശ്യം ടയേഴ്സും വരുന്നുണ്ട്. ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ മൈലേജും കിട്ടുന്ന കാര്യപ്പെട്ട മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വരാത്ത ഈ ഒരു വാഹനം സ്വന്തമാക്കാം. വെറും അറുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അറുപത്തൊമ്പതിനായിരം രൂപയാണ് നെറ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. മറ്റൊരു വാഹനം വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് model Alto K ten L X V X എന്നുള്ള വേണ്ടിയിരുന്ന വാഹനം. Central lock, seat cover, two door പവറിൻ്റെ കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട്. ഇതും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന അൻപത്തി മൂന്ന് Malappuram Perinthalmanna രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണിത്. ടയർ കണ്ടീഷൻ ഫ്രണ്ട് രണ്ടൊരു എൺപത് ശതമാനമുണ്ട്, ബാക്കും ഒരു എഴുപത് ശതമാനത്തോളം ബാക്കും വരുന്നൊരു വാഹനം. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്കിംഗ് ഒക്കെ അഡീഷണലി ആക്സറീസ് ആയിട്ട് അതും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ വില വരുന്നത് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയാണ്. ഒരു ഒന്ന് എഴുപത്തി അഞ്ചൊക്കെ നിങ്ങൾക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ മറ്റൊരു വാഹനമാണിത്. അതേപോലെ തന്നെ റിനോൾട്ടിൻ്റെ ക്വിഡ് നടക്കുന്നുണ്ട്. ആർ എക്സ് ടി ഓപ്ഷണൽ എന്നുള്ള വാഹനം നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കെ എൽ മുപ്പത്തി ആറ് വൈക്കം രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. ആർ എക്സ് ടി ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനമാണ്. എയർ ബാഗ് അടക്കം വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ നല്ല അഡീഷണൽ ചെയ്തിട്ടുണ്ട്. എണ്ണൂറ് സി സിയിൽ വരുന്ന വാഹനമാണ്. ഒരു പതിനെട്ട് ടു ഇരുപത് റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു വാഹനത്തിന് വില വരുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു രണ്ട് ഇരുപത്തി അഞ്ച് രണ്ട് ഇരുപത് റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ റിനോൾട്ടിൻ്റെ ക്വിഡ് എന്നുള്ള വാഹനമാണിത്. ക്വിഡ് ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ ഒത്തിരി വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. എണ്ണൂറ് സി സിയിലാണ് മിക്ക വാഹനങ്ങൾ വരുന്നത്. ആയിരം സി സിയിലുള്ള വാഹനങ്ങളും ഒന്ന് രണ്ട് വാഹനങ്ങളും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ ഒരു ഷോറൂമിലാണ് നിറച്ചിട്ടുള്ളത്. പിന്നെ ഒരു റയർ പീസ് ആയിട്ടാണ് ഈ കിടക്കുന്ന ഹോണ്ട അക്കോർഡ് എന്നുള്ള വാഹനം. കെ എൽ എൺപത്തിയേഴ് റീ രജിസ്റ്റേർഡ് എന്നുള്ള രണ്ടായിരത്തി അഞ്ച് മോഡൽ വരുന്ന വാഹനമാണിത്. സി വി ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ വരുന്ന വാഹനമാണ്. നല്ല അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി അഞ്ച് അത്രയും പഴക്കം വന്നൊരു വാഹനം കൂടിയാണിത്. അത്യാവശ്യം ഈ ഒരു വാഹനം മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ കഴിയുന്നവർ മാത്രം ഇത്തരത്തിലുള്ള വാഹനത്തേക്ക് പിന്നെ പോവുക. കാരണം ആകെ തന്നെ പ്രൈസിങ് വരുന്നത് ഈ അൾട്ടോനൊക്കെ തന്നെ പ്രൈസ് വരുന്നുള്ളൂ. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നെറ്റ് പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു വാഹനം അത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള വാഹനമാണ്. കാരണം മറ്റുള്ള വാഹനങ്ങളായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഈവൻ ഒരു ഇന്നോവ അവിടെ ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ബാക്കിൽ മാത്രമേ പിന്നെ ഇത്ര സ്പേസ് വേണ്ടിയില്ല. അപ്പോൾ അതിനേക്കാളും സ്പേസ് നല്ല ലെങ്ത്തുള്ള അത്യാവശ്യം ഇൻറ്റീരിയർ സ്പേസും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു വാഹനമാണിത്. രണ്ടായിരത്തി അഞ്ച് മോഡലിൽ നിന്ന് അക്കോഡ് എന്നുള്ള ഈ വാഹനം. അപ്പോൾ ഇതിന് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അത്യാവശ്യം നല്ല മെയിൻ്റനൻസ് കയറി വരുന്നൊരു വാഹനം കൂടിയാണ്. ഒരു ചെറിയൊരു അൾട്ടോൻ്റെ പൈസക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാമെന്ന് കരുതിയിട്ട് ഒരിക്കലും ഇതിനെ തീറ്റി പോറ്റാൻ കഴിവുള്ളവർ മാത്രം ഈ ഒരു വാഹനം സെലക്ട് ചെയ്യുക. അല്ലാത്തവർ സാധാരണ ഒരു അൾട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റിലെ കീശയിലെ പൈസ കാലിയാവാതെ നിങ്ങൾക്ക് കൊണ്ടുനടക്കാൻ സാധിക്കും. ഇതിന് വന്നു കഴിഞ്ഞാൽ ഇതിന് മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ തീറ്റി പോറ്റാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വാഹനം സെലക്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഗ്യാരണ്ടി വാറണ്ടി ഒന്നും ഇത്തരം വാഹനങ്ങൾക്ക് നമുക്കും തരാൻ കഴിയില്ല. കാരണം ചിലപ്പോൾ നിലവിൽ സ്റ്റാർട്ടിങ് റണ്ണിങ് ഒക്കെ ഉണ്ട്, നാളെ എന്താവുന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയാത്ത തരത്തിലുള്ള വാഹനമാണ്. കാരണം നമുക്ക് ഈ അൾട്ടോ അല്ലെങ്കിൽ റിനോ ക്വിഡ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഗ്യാരണ്ടി ഗ്യാരണ്ടിയോ എല്ലാം തരാൻ സാധിക്കും. അപ്പോൾ ഈ വാഹനമാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നമുക്ക് ഗ്യാരണ്ടി വാറണ്ടിയോട് കൂടി നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല. കാരണം അത്രയും പഴക്കം വന്ന വാഹനമാണ്. കാരണം ഇത്രയും പിന്നെ മെക്കാനിക്കൽ സിസ്റ്റംസ് കാര്യങ്ങളെല്ലാം ഉള്ള വാഹനമാണത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പിന്നെ അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ സെലക്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനകത്തും ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഇരുന്ന വാഹനമാണിത്. മൈലേജ് കാര്യങ്ങളെല്ലാം വളരെ കുറവായിരിക്കും, ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വാഹനങ്ങളാണ് നമുക്ക് സ്റ്റോക്ക് ആയിട്ടുള്ള ലോ ബഡ്ജറ്റിൽ വരുന്നത്. നമുക്ക് നേരെ അടുത്തൊരു അൾട്ടോ നമുക്ക് അടുത്തുണ്ട്. അൾട്ടോൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങാം. രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന Alto eight hundred L X I എന്നുള്ള വേരിയന്റിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വാഹനം. എൽ എക്സ് ഐ എന്ന് പറഞ്ഞാൽ base option L X I V X I എന്നുള്ള രണ്ട് വേരിയൻസ് മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പെട്രോൾ എഞ്ചിൽ എൺപത്തി അയ്യായിരം കിലോമീറ്റർ നോർമൽ റണ്ണിങ് മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. എണ്ണൂറ് സി സിയിൽ വരുന്ന എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് എന്നുള്ള ബേസിക് ഫീച്ചേഴ്സാണ് കമ്പനി കൊടുക്കുന്നത്. അഡീഷണലി ഇതിനകത്ത് ഫോഗ് ലാംപ്സ് ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്കിംഗ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വാഹനത്തിന് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ബോഡി കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഒരു ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ നിങ്ങൾക്ക് മൈലേജും പ്രതീക്ഷിക്കാം. ന്യൂ ഷേപ്പിലേക്ക് ബമ്പറും ഗ്രില്ലും കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് അതേപോലെ തന്നെ ബമ്പറൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് ന്യൂ ഷേപ്പ് രണ്ടായിരത്തി പതിനാറിന് ശേഷം വരുന്ന ഈ ഷേപ്പിലേക്ക് വാഹനം കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഉള്ളിലേക്ക് ഇമ്പാക്റ്റ് അടിയോ കാര്യങ്ങളോ കിട്ടിയതിന് ശേഷം മാറ്റിയതല്ല. കാരണം ഈ ഷേപ്പ് കാണുമ്പോൾ പലർക്കും ചിലപ്പോൾ തെറ്റിദ്ധാരണ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വില വരുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. മറ്റൊരു വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്വിഡ് സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയുള്ള ആർ എക്സ് ടി ഓപ്ഷൻ എന്നുള്ള വേരിയന്റ് വാഹനം. ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം രണ്ടര ലക്ഷം രൂപക്ക്. ഒരു രണ്ട് ഇരുപതൊക്കെ ഇതിനകത്ത് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനിൽ നിൽക്കുന്ന എണ്ണൂറ് സി സിയിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. കെ എൽ നാൽപ്പത് പെരുമ്പാവൂർ രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. ടു ഡോർ പവറിൻ്റെ A C power steering, central lock, company inbuilt stereo തുടങ്ങിയിട്ടുള്ള ബേസിക്കലി വേണ്ട ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്തും കൊടുക്കുന്നത്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് രണ്ടും പുതിയതുണ്ട്, ബാക്കും ഒരു എഴുപത് ശതമാനത്തോളം ടയേഴ്സ് ഉണ്ട്. ഒരു പതിനെട്ട് ടു പത്തൊമ്പത് റേഞ്ചിൽ ഇരുപത് റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു പെട്രോൾ വാഹനം കൂടിയാണിത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു വാഹനം വൺ പോയിൻറ്റ് ടു ലിറ്ററിൽ പെട്രോൾ എഞ്ചിനിൽ വരുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ ഡാറ്റ്സൺ ഗോട്ടി എന്നുള്ള വാഹനം സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയുള്ള വളരെ ലോ കിലോമീറ്റർ ഓടിയുള്ള ഒരു വാഹനമാണ് അത്. നമ്മുടെ മൈക്രയുടെ ഒക്കെ സെയിം എഞ്ചിൻ വരുന്നൊരു വാഹനമാണിത്. ഗോട്ടി എന്നുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയൻ്റാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിനകത്ത് ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ്, പിന്നെ കമ്പനി സ്റ്റീരിയോക്ക് പകരം അഡീഷണൽ സ്റ്റീരിയോ ഇതിനകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സാണ് ഈ ഒരു ബേസിക്കലി വേണ്ട ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിനകത്തും കൊടുത്തിട്ടുള്ളത്.
അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള. കാര്യപ്പെട്ട പരിക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നല്ല ബോഡി ക്വാളിറ്റി നിൽക്കുന്നു. ഡാമേജും കാര്യങ്ങളൊന്നും വരാതെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം സ്വന്തമാക്കാം രണ്ട് ലക്ഷം രൂപക്ക്. ഇതിനകത്ത് നിങ്ങൾക്കൊരു ഒന്ന് എൺപതൊക്കെ ഇതിനകത്ത് ലോൺ സൗകര്യം ലഭിക്കും. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ സാധിക്കുന്ന മറ്റൊരു വാഹനമാണിത്. ഇനി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വരുന്നൊരു ആൾട്ടോ ആണ് ഈ ഒരു വാഹനം. എൽ എക്സ് ഐ എന്നുള്ള വേരിയൻറ്റിൻ്റെ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത് സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണിത്. ഇതിനും വേറെ പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്. എൽ എക്സ് ഐയിലകത്ത് അഡീഷണൽ സീറ്റ് കവർ, സെൻട്രൽ ലോക്ക് ഈ വാഹനത്തിനകത്തും ചെയ്തിട്ടുണ്ട്. ശരിക്കും രണ്ടായിരത്തി പതിനേഴിൽ വരുന്ന ഷേപ്പാണിത്. കാരണം ഹെഡ്ലൈറ്റിനകത്ത് യെല്ലോ വരുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷം മുതലാണ് ഈ ഒരു ഹെഡ്ലൈറ്റിനകത്ത് വരുന്ന ഈ യെല്ലോ കളർ ചേഞ്ച് വന്നത്. കാരണം അപ്ഡേഷൻ വന്നത് ഫ്രണ്ടിലെ ഗ്രില്ലിനകത്തും ബോണറ്റിനകത്തൊക്കെ ചെറിയ ചേഞ്ചസ് വന്നു തുടങ്ങിയത്. ബോണറ്റ് സെയിമാണ്, പക്ഷേ ഈ ഒരു ബമ്പറിനകത്ത് ഹെഡ്ലൈറ്റിനകത്തൊക്കെ ചെറിയ ചേഞ്ച് വന്നത് രണ്ടായിരത്തി പതിനാറ് മുതലാണ്. അപ്പോൾ ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനേഴ് മോഡൽ വരുന്ന സെവൻറ്റി വൺ തൗസൻഡ് കിലോമീറ്റർ ഓടിയുള്ള ഒരു വാഹനം സ്വന്തമാക്കാം രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക്. ഇതിനകത്തൊരു രണ്ട് നാൽപ്പത് വരെയൊക്കെ ലോൺ സൗകര്യം ലഭിക്കും. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ ഒരു മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വരാൻ സാധ്യത വളരെ കുറഞ്ഞിട്ടുള്ളൊരു വാഹനമാണ് ഈ ഒരു അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ളൊരു വാഹനം. രണ്ട് അറുപതാണ് ഇതിൻ്റെ നെറ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഇനി വല്ല പാസഞ്ചർ പർപ്പസിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനം കിടക്കുന്നുണ്ട്. നമ്മുടെ ഒമിനി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡ് എന്നുള്ള വേരിയൻറ്റിൽ വരുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പാണ്. ഏകദേശം വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണിത്. ഇത് ഏകദേശം ഓഫർ പ്രൈസ് തരാം രണ്ട് ഇരുപത് നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു വാഹനമാണ്. ഫൈവ് സീറ്റ് വാഹനമാണിത്. എ സി വരുന്നില്ല, ഫൈവ് സീറ്റ് വാഹനമാണിത്. പിന്നെ നിങ്ങളുടെ അടുത്തൊരു വാഹനത്തേക്ക് വരികയാണെങ്കിൽ ഡാറ്റ്സൺ റെഡിഗോ അടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന വാഹനമാണ്. റെഡിഗോ ടി ഓപ്ഷണൽ എന്നുള്ള വേരിയന്റിൽ സിംഗിൾ ഓണർഷിപ്പിൽ അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കെ എൽ അഞ്ച് കോട്ടയം രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണിത്. എണ്ണൂറ് സി സിയിൽ വരുന്ന വാഹനമാണിത്. എണ്ണൂറ് സി സി അതുകൊണ്ട് തന്നെ ഇരുപത് ടു ഇരുപത്തിരണ്ട് കിലോമീറ്റർ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. ഒരു ടൗൺ പർപ്പസിനൊക്കെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒരു വാഹനമാണിത്. കഴിഞ്ഞ നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു രണ്ടായിരത്തി പതിനാറ് വാഹനം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒന്നേ തൊണ്ണൂറ് പ്രൈസ് ഇട്ടിട്ട് ഒരു രണ്ടായിരത്തി പതിനാറ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേരാണ് ആ വാഹനത്തിന് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കിട്ടാത്തവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ ഈ ഡാറ്റ്സൺ റെഡിഗോ ടി ഓപ്ഷണൽ എന്നുള്ളൊരു വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ വെറും അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന ഒരു വാഹനം സ്വന്തമാക്കാം സീറോ ഡൗൺ പേയ്മെൻറ്റോട് കൂടി. ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. രണ്ട് പതിനഞ്ചും നിങ്ങൾക്ക് ഇതിനകത്ത് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റ് ഒതുങ്ങിയൊരു വാഹനം നിങ്ങൾക്ക് ടൗൺ പർപ്പസിന് അല്ലെങ്കിൽ ഒരു ടൂ വീലറിന് ഫോർ വീലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയ വാഹനം നോക്കുന്നവർക്കൊക്കെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വാഹനമാണിത് ഡാറ്റ്സൺ റെഡിഗോ ടി ഓപ്ഷൻ എന്ന ഈ വാഹനം. രണ്ട് പതിനഞ്ചാണ് നെറ്റ് പ്രൈസ് എന്ന് ഫുൾ ഓൺ അവൈലബിൾ ആണ്. അഞ്ച് വർഷത്തെ മാസക്കാലയളവ് വരും. ഏകദേശം ഇ എം ഐ അയ്യായിരം രൂപയുടെ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരുന്നത്. അടുത്ത വാഹനം മറ്റൊരു മാരുതി സുസുക്കിയുടെ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വാഹനമാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്ന അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കേൽപ്പത്ത് രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപത്തി ഏഴായിരം കിലോമീറ്ററാണ് നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. എല്ലാവിധ ഫിറ്റിംഗ്സോട് കൂടിയ വാഹനമാണ്. സെൻട്രൽ ലോക്ക്, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണിത്. വിൻഷീൽഡ് റീപ്ലേസ് ചെയ്തിരിക്കണമെന്നുള്ള നെഗറ്റീവ് ഉണ്ട്. ഇത് ഗ്ലാസ് വന്ന സമയത്ത് ചെറിയ ക്രാക്കോട് കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ തന്നെ അവിടെ കൊണ്ടുവന്നിട്ട് റീപ്ലേസ് ചെയ്താണ്. കസ്റ്റമർ തട്ടിയിട്ടോ കാര്യങ്ങൾക്കൊന്നും ചേഞ്ച് ചെയ്തല്ല, നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം മാറിയതാണിത്. ഇതിലും അത് വേറെ കാര്യപ്പെട്ട പരിക്ക് ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയിൽ നിൽക്കുന്നു. ചെറിയ റീപെയിൻറ്റ് വർക്ക് വെച്ച് കഴിഞ്ഞാൽ വേറെ നെഗറ്റീവ് ഒന്നും പറയാനില്ല. ഒരു ആവറേജ് ടയേഴ്സ് ഉണ്ട്. ഒരു ഇരുപത് ടു ഇരുപത്തിരണ്ട് കിലോമീറ്റർ നിങ്ങൾക്ക് ഇതിൻ്റെ മൈലേജ് പ്രതീക്ഷിക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് വരുന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഒരു ഒന്ന് അറുപത് അല്ലെങ്കിൽ ഒന്ന് എൺപത് വരെയൊക്കെ ഇതിനകത്തും ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനവും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഒരു നാല് വർഷത്തേക്കായിരിക്കും ഇതിൻ്റെ ഇ എം ഐ സൗകര്യം ലഭിക്കുന്നത്. ഒരു അഞ്ച് ടു ആറ് റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരുന്നത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ മറ്റൊരു റിറ്റ്സ് കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് മോഡൽ വരുന്ന എൽ എക്സ് I എന്നുള്ള വേരിയൻ്റ് വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപതിനായിരം കിലോമീറ്ററാണ് വാഹനം നിലവിൽ റൺ ചെയ്തിട്ടുള്ളത്. ഈ റിഡ്സിനൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നിലവിൽ ക്ലസ്റ്ററിനകത്ത് എഴുപതിനായിരം കിലോമീറ്റർ ഇതിനകത്ത് കാണിക്കുന്നത്. പക്ഷേ ഈ റിഡ്സിനുള്ള ഒരു കോമൺ പ്രശ്നമാണ് റിഡ്സിൻ്റെ ക്ലസ്റ്റർ, അതായത് ഓഡോമീറ്റർ ഇടയ്ക്കിടെ കംപ്ലയിൻറ്റ് വരുന്നില്ല, അതായത് ഒരു ബ്ലിങ്കിങ് വരുന്നൊരു പ്രശ്നം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ റിറ്റ്സ് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആ സെയിം പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത്. കാരണം ഒരുവിധപ്പെട്ട വാഹനങ്ങൾക്കൊക്കെ കോമൺ ആയിട്ട് വരുന്നൊരു പ്രശ്നമാണ് അതിൻ്റെ ഒരു ഓഡോമീറ്റർ ഇടയ്ക്കിടയ്ക്ക് ബ്ലിങ്ക് ചെയ്തിട്ട് കട്ടായി പോകുന്നത്, കറക്റ്റ് വർക്കാതെ വരുന്നത്. അപ്പോൾ ഒരുവിധപ്പെട്ട റിറ്റ്സ് വാഹനങ്ങളുടെ എല്ലാം ഓഡോമീറ്റർ എന്ത് ചെയ്തിട്ടുണ്ടാവും, റീപ്ലേസ് ചെയ്തിട്ടുണ്ടാവും. കംപ്ലയിൻറ്റ് വന്നതിന് ശേഷം രണ്ടാമത് റീപ്ലേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ജെനുവിൻ ആണോ അല്ലെന്ന് ഞാൻ ചെക്ക് ചെയ്തില്ല. എഴുപതിനായിരം കിലോമീറ്ററാണ് മീറ്ററിൽ കാണിക്കുന്നത്. ഒരു എൺപത് ശതമാനത്തും റിറ്റ്സ് എൺപത് ശതമാനത്തോളം റിഡ്സിൻ്റെയും മീറ്റർ റീപ്ലേസറാണ്. കാരണം ഈ ഇനിയിപ്പോൾ റീപ്ലേസ് ചെയ്യാത്ത വാഹനങ്ങളുണ്ടെങ്കിൽ അത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടായിരിക്കും സാധാരണ വരാറ്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം ഒന്നേ തൊണ്ണൂറ്റഞ്ച്. പിന്നെ പെട്രോൾ വാഹനം ആയതുകൊണ്ട് പ്രത്യേകിച്ച് മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. രണ്ടായിരത്തി പത്ത് മോഡൽ വരുന്ന റിറ്റ്സ്. പിന്നെ ഇങ്ങനെ ബാക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അൾട്ടോ കിടക്കുന്നുണ്ട്. ഇത് നല്ലൊരു ടീം ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഡാറ്റ്സൺ ഗോട്ടി കിടക്കുന്നുണ്ട്, സാൻഡ്രോ കിടക്കുന്നുണ്ട്. ഈ ഡാറ്റ്സൺ ഗോട്ടി കിടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. നേരത്തെ നമ്മൾ പതിനാല് മോഡലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഇത് പതിനഞ്ച് മോഡലാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നയൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയുള്ള വാഹനം. ഇത് നിങ്ങൾക്ക് ഫുൾ ലോണിൽ ഏകദേശം ഫുൾ ലോണിൽ സ്വന്തമാക്കാൻ സാധിക്കും. രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. രണ്ട് ലക്ഷവും നിങ്ങൾക്ക് ഇതിനകത്ത് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അതും നാല് വർഷം അല്ലെങ്കിൽ മാക്സിമം നാലര വർഷം വരെയുള്ള മാസ കാലയളവിൽ ഏകദേശം ഒരു അഞ്ച് രൂപൻ്റെ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരുന്നത്. ടയർ കണ്ടീഷൻ എല്ലാം അത്യാവശ്യം ടയർ കണ്ടീഷൻ വരുന്നുണ്ട്. വൺ പോയിൻറ്റ് ടു ലിറ്ററിൽ വരുന്ന പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഒരു പതിനഞ്ച് പതിനാറ് റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം. പിന്നെ അതേപോലെ തന്നെ ചെറിയ ബഡ്ജറ്റിൽ വരുന്നൊരു സാൻഡ്രോ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴ് മോഡലിൽ ഒരു സാൻഡ്രോ ആണ് കിടക്കുന്നത്. ഇത് എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ള വാഹനം. ഈ വാഹനങ്ങളൊക്കെ നമ്മൾ സാധാരണ എക്സ്ചേഞ്ചിൽ പിന്നെ വാഹനങ്ങൾ വരുമ്പോൾ അത്തരത്തിൽ എടുക്കുന്ന വാഹനങ്ങളാണിത്. എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം. ഇത് എഴുപത്തി ഏഴായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. സാൻഡ്രോ ജി എൽ എസ് രണ്ടായിരത്തി ഏഴ് മോഡൽ പേപ്പറുള്ള എ സി കാര്യങ്ങളെല്ലാം വാഹനം എഴുപത്തി ഏഴ് രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇനി അപ്പുറത്തേക്ക് കടക്കാം. കുറച്ച് വാഹനങ്ങൾ കൂടി അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ആ സൈഡിൽ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കിഡിൻ്റെ ഒരു മൂലയിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മൂല മുഴുവൻ കിഡുകളാണ്. മൂന്നും അടുപ്പങ്കല്ല് കൂട്ടിയ ഒരു മൂന്ന് കിഡ് കിടക്കുന്നു. മൂന്നും രണ്ടായിരത്തി പതിനാറ് മോഡൽ, മൂന്നും ഒരേ വില, രണ്ടര ലക്ഷം രൂപ, മൂന്നും ഒരേ സെയിം വില കിടക്കുന്നത്. സെയിം ഓപ്ഷന്, കളറിൽ മാത്രം വ്യത്യാസം വരുന്നു. ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത് അറുപത്തിയേഴ് കിലോമീറ്റർ. ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത് അറുപത്തി സംതിങ് കിലോമീറ്ററിന്, ഇതും എഴുപത്തിരണ്ട് കിലോമീറ്റർ. ഓൾമോസ്റ്റ് മൂന്ന് വാഹനങ്ങൾ ഒരു ആവറേജ് റണ്ണിങ്ങാണ് വന്നിട്ടുള്ളത്. മൂന്നും ആർ എക്സ് ടി എന്നുള്ള വേരിയൻറ്റ്, ആർ എക്സ് ടി ഓപ്ഷനിൽ ആർ എക്സ് ടി എന്നുള്ള വേരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ രണ്ടര ബഡ്ജറ്റിൽ ഒരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റിയ വാഹനങ്ങളാണ് മൂന്ന് വാഹനങ്ങളും. പിന്നെ ഇവിടെയൊക്കെ കിടക്കുന്നതൊക്കെ കിഡുകൾ കിടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കിഡാണ് ഇത് കിടക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വാഹനമാണ്. ആർ എക്സ് എൽ എന്നുള്ള വേരിയൻ്റാണ് വരുന്നത്. എണ്ണൂറ് സി സിയിൽ വരുന്ന വാഹനമാണിത്. മറ്റേതെല്ലാം നമ്മൾ പിന്നെ കാണിച്ചെല്ലാം എണ്ണൂറ് സി സി തന്നെയായിരുന്നു. ഈ ഒരു വാഹനം എണ്ണൂറ് സി സിയിൽ വരുന്ന ന്യൂ ഷേപ്പിൽ അത്യാവശ്യം മോഡലുള്ളൊരു വാഹനമാണ്. വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വാഹനം കൂടിയാണ്. ആർ എക്സ് എൽ ഏറ്റവും ലോ കിലോമീറ്റർ ഉള്ള വാഹനം. ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് K L zero one Trivandrum രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണിത്. ഒരു രണ്ട് എൺപത് രണ്ട് അറുപത് അല്ലെങ്കിൽ രണ്ട് എൺപത് റേഞ്ചിലൊക്കെ നമുക്ക് ഇതിനകത്ത് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത്യാവശ്യം മോഡൽ കൂടിയ കിഡും നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ മറ്റൊരു വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷനിൽ നിന്ന് ഇയോൺ ആണ് വരുന്നത്. ഇറാ പ്ലസ് എന്നുള്ള വേരിയൻ്റ് വാഹനം രണ്ട് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇതിനകത്ത് രണ്ട് ലക്ഷവും നിങ്ങൾക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. ഇറാ പ്ലസ് എന്ന് പറഞ്ഞാൽ മിഡിൽ ഓപ്ഷനാണ്. Delight plus, Era plus, Magna plus, sports എന്നുള്ള നാല് വേരിയൻസ് ആയിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായത്. ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് എന്നുള്ള ബേസിക് ഫീച്ചേഴ്സാണ് ഇതിനകത്ത് കമ്പനി കൊടുത്തിട്ടുള്ളത്. രണ്ട് ലക്ഷം രൂപ നെറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഫുൾ ഓണിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാം. മറ്റൊരു വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ആൾട്ടോ എൽ എക്സ് ഐ എന്നുള്ള വേരിയൻ്റ് വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ സെവൻറ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടിയുള്ള കെ എൽ ഇരുപത്തിരണ്ട് ട്രിവാൻഡ്രം രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. ഈ ഒരു വാഹനം രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓണോട് സ്വന്തമാക്കാം. രണ്ട് അറുപത്തഞ്ച് നിങ്ങൾക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അഞ്ച് വർഷത്തേക്കായിരിക്കും ഇതിൻ്റെ ലോൺ സൗകര്യം ലഭിക്കുന്നത്. ഏകദേശം ആറ് ടു ഏഴ് രൂപ റേഞ്ചിലായിരിക്കും ഇതിൻ്റെ ഇ എം ഐ സൗകര്യം ലഭിക്കുന്നത്. വേറെ കാര്യപ്പെട്ട ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം ഈ ഒരു ഓൺ ആയതുകൊണ്ട് പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം. കാരണം ഇവിടെ രണ്ട് എൺപതൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് അടക്കുന്നത്. അപ്പോൾ അത് നിന്ന് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ വാഹനത്തിന് പ്രൈസിങ് കൊടുക്കുന്നത്. അപ്പോൾ ചില ആൾക്കാരാണ് തെറ്റിദ്ധരിക്കുന്നത്. കാരണം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് രണ്ട് എൺപതാണല്ലോ, വീഡിയോയിൽ ഇത്രയല്ലേ പറഞ്ഞത് എന്നുള്ളത് തെറ്റിദ്ധാരണ ഉണ്ടാവും. ഇന്നലെ അടക്കം ഒരു കസ്റ്റമർ ഒന്ന് ചോദിച്ചാണ്. വീഡിയോ പറഞ്ഞ പ്രൈസ് ആയിരിക്കും ഫൈനൽ. ഇവിടെ പറഞ്ഞ ഇവിടെ വന്ന് കാണുമ്പോഴുള്ള പ്രൈസ് ഒന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ അങ്ങനെ ഒരു ഓഫർ കൊടുക്കുന്നു, പ്രൈസിങ്ങിലുള്ള ഓഫർ കൊടുക്കുന്നു. കാര്യം എന്താ വെച്ചാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കസ്റ്റമേഴ്സ്, പല ഭാഗത്തുള്ള കസ്റ്റമേഴ്സ് നമുക്ക് വിളിക്കുന്നുണ്ട്, വരുന്നുണ്ട്. ചില ആൾക്കാർ നേരിട്ട് വരും, ചില ആൾക്കാർ നേരിട്ട് വരാതെ ബുക്കിംഗ് ചെയ്യും. അപ്പോൾ അവർക്ക് നേരിട്ട് ഫേസ് ടു ഫേസ് സംസാരിക്കാൻ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഫൈനലാക്കിയിട്ട് വീഡിയോക്കകത്ത് നെറ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു വൺ ലിറ്ററിൽ വരുന്ന കിഡ്. വൺ ലിറ്ററിൽ നമ്മൾ ഒരു വാഹനം കണ്ടിട്ടില്ല. ഇതൊരു വൺ ലിറ്റർ വരുന്ന കിഡാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വരുന്ന വാഹനമാണ്. ഇത് അമ്പത്തി മൂന്നായിരം കിലോമീറ്ററുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നൊരു വാഹനം. കെ എൽ അൻപത്തിയെട്ട് തലശ്ശേരി രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണിത്. ഇത് രണ്ട് എൺപത്തിയഞ്ചിന് സ്വന്തമാക്കാം. ഒരു രണ്ടര ലക്ഷം വരെ ഇതിനകത്ത് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. രണ്ടര രണ്ട് അറുപതൊക്കെ ഇതിനകത്ത് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അവർ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ്, ഒരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. വൺ ലിറ്റർ വരുന്ന ക്വിഡ് ആർ എക്സ് ടി ഓപ്ഷനിൽ വരുന്ന വാഹനം. അഞ്ച് വർഷത്തേക്കായിരിക്കും ഇതിൻ്റെ ഇ എം ഐ സൗകര്യം ലഭിക്കുന്നത്. കിഡുകൾ ഏകദേശം പതിനാറ് പതിനേഴ് മോഡലിൽ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് മാക്സിമം ലോൺ സൗകര്യത്തോടു കൂടിയാണ് അവൈലബിൾ. ഏകദേശം മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഈ ഒരു ഓണത്തിന് ഓഫർ പ്രൈസോട് കൂടി സ്വന്തമാക്കാൻ പറ്റിയ വാഹനങ്ങളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ആരെങ്കിലുമൊക്കെ ലോ ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നേരെ കാർലൈറ്റിലേക്ക് വരിക. മാക്സിമം ഓഫർ പ്രൈസിൽ നമ്മുടെ ഈ ഒരു വാഹനം ഈ ഒരു ഓണത്തിൽ നിങ്ങളുടെ ഇഷ്ട വാഹനം തന്നെ സ്വന്തമാക്കാം. അപ്പോൾ ഇനി ഒരു വാഹനം പറ്റിയില്ലെങ്കിൽ ഇഷ്ടംപോലെ വെറൈറ്റി വെറൈറ്റി ചോയ്സുകളുണ്ട്. ഇനി ഈ ഒരു വാഹനങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ മറ്റ് ഷോറൂമിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മുന്നൂറോളം വാഹനങ്ങൾ അവിടെ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ്, ഇതിൻ്റെ ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പ് നമ്പറിനകത്ത് കാറ്റലോഗിൽ ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. ഇനി ഇവിടെ കൊള്ളാത്ത കുറച്ച് വാഹനങ്ങളും കൂടി നമ്മൾ തൊട്ടപ്പുറത്തെ യാർഡിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു വൺ ലാക്ക് ഒന്നര ലക്ഷത്തിൻ്റെ ഉള്ളിൽ വരുന്ന കുറച്ച് വാഹനങ്ങൾ ഇവിടെ സ്പേസ് ഇല്ലാത്ത കാരണം നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ജസ്റ്റ് കാണിച്ചു തന്നിട്ട് നമുക്ക് ഈ വീഡിയോ നേരെ വൈൻഡപ്പ് ചെയ്യാം. കുറച്ച് വാഹനങ്ങൾ നമ്മൾ ഇവിടെ ഈ ഷോറൂമിൽ നമുക്ക് കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വാഹനങ്ങൾ ചെറിയ ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം മുകളിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുള്ളത്. കുറേ എക്സ്ചേഞ്ച് വന്ന വാഹനങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഒരു രണ്ടായിരത്തി ഒമ്പത് സ്വിഫ്റ്റ് പുതിയ പേപ്പർ എടുത്തിട്ടുള്ളൊരു വാഹനം കിടക്കുന്നുണ്ട്. വി ഡി എന്നുള്ള വരുന്ന വാഹനം മിഡിൽ ഓപ്ഷൻ വേരിയൻ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം. പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറിലെ ഒരു വാഹനം നിങ്ങൾ സ്വന്തമാക്കാം രണ്ട് ലക്ഷം രൂപയ്ക്ക്. അലോയ്സും കാര്യങ്ങളെല്ലാം ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയിൽ നിൽക്കുന്നു. ടയേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വി ഡി തന്നെ ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് തുടങ്ങിയിട്ടുള്ള ബേസിക് ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ലക്ഷം രൂപ നെറ്റ് പ്രൈസിന് പുതിയ പേപ്പറിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അതോടൊപ്പം തന്നെ മറ്റൊരു വാഹനം പൂണ്ടോയുടെ ആക്റ്റീവ് എന്നുള്ള രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വരുന്ന വാഹനം കിടക്കുന്നുണ്ടെങ്കിൽ മുപ്പത്തി മൂന്ന് ചങ്ങനാശ്ശേരി രജിസ്ട്രേഷനിൽ എന്ന വാഹനം. വിൻഷീൽഡിന് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു വാഹനമൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്കൊക്കെ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വരുന്നൊരു സെയിൽ കിടക്കുന്നുണ്ട്. ബേസ് സെയിൽ ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഈ വാഹനം റൺ ചെയ്തുള്ളൂ. കെ എൽ അൻപത്തിയേഴ് കൊടുവള്ളി രജിസ്ട്രേഷനിൽ വരുന്ന പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന വാഹനം. വളരെ ലോ കിലോമീറ്റർ ഓടിയുള്ള ഒരു വാഹനമാണിത്. ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക്. ഏകദേശം നാല് പുത്തൻ ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ട്. അത്യാവശ്യം ഇൻറ്റീരിയർ സ്പേസ് ഉണ്ട്. നല്ല ലെഗ് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്ന ഷവർലയുടെ ഒരു പെട്രോൾ വാഹനമാണത്. കാര്യപ്പെട്ട മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വരാനുള്ള ചാൻസ് വളരെ കുറവാണ് പെട്രോൾ ആയത് കാരണം. വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. ഏകദേശം റീസെൻ്റ്ലി മാറിയിട്ടുള്ള നാല് പുതിയ ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് കിടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ ഒരു വാഹനം നിൽക്കുന്നതും. മറ്റൊരു സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് മോഡൽ എൽ എക്സ് ഐ വേണ്ടിയിരുന്ന വാഹനം. പെട്രോൾ എഞ്ചിനിൽ നിന്ന് വാഹനമാണ്. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷനിൽ നിന്ന് വാഹനം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. രണ്ടായിരത്തി പത്ത് മോഡൽ സ്വിഫ്റ്റ്. പിന്നെ അതേപോലെ തന്നെ ഹോണ്ട സിറ്റി കിടക്കുന്നുണ്ട്, I twenty കിടക്കുന്നുണ്ട്, Estilo, diesel Beat, Alto, Spark, Alto, അങ്ങനെ കുറച്ചധികം വാഹനങ്ങളോട് ഇവിടെ സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ നിന്നൊരു I twenty കിടക്കുന്നുണ്ട്. സ്പോർട്സ് എന്നുള്ള വേരിയൻ്റ് വാഹനം, പെട്രോൾ എഞ്ചിനിൽ വാഹനമാണ്. ഇതൊക്കെ രണ്ട് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഏകദേശം ഒരു ഒന്നര ലക്ഷം വരെ ഇതിനകത്ത് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. സ്പോർട്സ് എന്നുള്ള വേരിയൻ്റ് ആസ്റ്റയുടെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻ്റാണ്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു വൺ ലാക്കിന് താഴെ വരുന്ന നല്ലൊരു അടിപൊളി ബീറ്റ് എടുക്കുന്നുണ്ട്. എൽ ടി എന്നുള്ള വേരിയൻറ്റിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം. രണ്ടായിരത്തി പത്ത് മോഡൽ വരുന്ന വാഹനമാണിത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ള പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. കെ എൽ പത്ത് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം അത്യാവശ്യം നല്ല ബോഡി വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. കാര്യപ്പെട്ട ഡാമേജും കാര്യങ്ങളൊന്നും വരാതെ അത്യാവശ്യം ടയേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം താരതമ്യേന കുറവായിരിക്കും. ഒരു തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു വാഹനം, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള ഒരു വാഹനം, എൽ ടി ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, back wiper, auto climate A C, അതേപോലെ തന്നെ കമ്പനി സ്റ്റീരിയോ തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നൊരു വാഹനമാണിത്. തൊണ്ണൂറായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു വാഹനം കൂടിയാണിത്. അങ്ങനെ അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ അടുത്ത് ലോ ബഡ്ജറ്റിൽ കിടക്കുന്നുണ്ട്. ഇനിയും കാണിക്കാത്ത ഒരു കുറച്ച് വാഹനം കൂടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വാഹനങ്ങളൊക്കെ ആരെങ്കിലൊക്കെ ടു ലാക്കിൻ്റെ ഉള്ളിൽ വരുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ ടു ലാക്ക് ടു ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന വാഹനങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ ഉടൻ നേരെ കാർലെറ്റിലേക്ക് പോരുക. ഒരുപാട് വാഹനങ്ങളുടെ കളക്ഷൻ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമ്മളെല്ലാ വീഡിയോയിലും സാധാരണഗതിയിൽ ഒരു ത്രീ ലാക്കിൻ്റെ എബോ ഉള്ള വാഹനങ്ങളാണ് ഒട്ടുമിക്ക വാഹനങ്ങളും കാണിക്കാറ്. ആദ്യമായിട്ടാണ് ടു ലാക്കിൻ്റെ ഉള്ളിൽ വരുന്ന Low budget വാഹനങ്ങൾക്കായിട്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് അന്വേഷിച്ച് നടക്കുന്നവർ ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് വരിക. ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഓൾറെഡി കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. വാട്സപ്പ് കാറ്റലോഗിനകത്ത് അപ്ഡേറ്റഡ് ആണ്. നമ്മുടെ ആപ്പിൻ്റെ കാര്യങ്ങളെല്ലാം ഫൈനലായിട്ടുണ്ട്. ഇന്ന് മുതൽ ഇതിൻ്റെ ഡാറ്റ എൻട്രി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് തുടങ്ങിക്കോളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം അതിനകത്ത് വരും. പുതിയ വാഹനങ്ങൾ കയറുന്നൊക്കെ നമ്മൾ സ്റ്റോക്കിങ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷൻ വരും ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ പുതിയ വാഹനങ്ങൾ, പുതിയതായിട്ട് വരുന്ന വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. ഫുൾ റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. തുടക്കമായതുകൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ മാത്രം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ആദ്യം ലെവലിൽ നമ്മൾ ഇൻഫോം ചെയ്യുന്നുള്ളൂ. പബ്ലിക്കായിട്ട് അത് കൊടുക്കുന്നില്ല. കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്തിട്ട് വേണം പബ്ലിക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, വാഹനത്തിലേക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ആപ്പിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതായിരിക്കും. CARLET എന്നാണ് ആപ്പിൻ്റെ പേര്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വാഹന വിശേഷങ്ങൾ. ഏകദേശം എല്ലാ വാഹനങ്ങളും നമ്മൾ ലോ ബഡ്ജറ്റിൽ ഇരുന്ന വാഹനങ്ങളാണ് കൂടുതലായിട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു രണ്ട് രണ്ടര ബഡ്ജറ്റിൽ ഇരുന്ന വാഹനങ്ങൾ. ഒട്ടുമിക്ക വാഹനങ്ങളും നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള ക്വിഡ്, അൾട്ടോ, ഇയോൺ തുടങ്ങിയിട്ടുള്ള വാഹനങ്ങൾക്കൊക്കെ നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. ബീറ്റ്, അതേപോലെ തന്നെ പിന്നെ ഹോണ്ട സിറ്റി, സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് മോഡലിൽ വരുന്ന വാഹനങ്ങൾക്കൊന്നും ലോൺ സൗകര്യം അവൈലബിൾ അല്ല. അപ്പോൾ ഏകദേശം മാക്സിമം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള വാഹനങ്ങളാണെങ്കിൽ നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. All Kerala finance facility available ആണ്. ഡെലിവറി സൗകര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യണ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരുന്ന it's many signing out. Bye.